ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിതാ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഏലിക്കുട്ടി അമ്മച്ചിയെ കാണാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഏലിക്കുട്ടി അമ്മച്ചിക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ട്. ഇനി ഏലിക്കുട്ടി അമ്മച്ചിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
നമ്മുടെ ഏലിക്കുട്ടി അമ്മച്ചിയെ കാണാൻ വന്നതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ തൊണ്ണൂറ്റിയഞ്ച് വയസ്സിപ്പോഴുണ്ട്. ഈ തൊണ്ണൂറ്റഞ്ച് വയസ്സിലും അമ്മച്ചി ബൈബിൾ കൈപ്പടയിൽ എഴുതി പൂർത്തീകരിച്ച ഒരു വ്യക്തിയാണ്. അപ്പം അമ്മച്ചിയുടെ വിശേഷങ്ങളാണ്, ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ? നമ്മുടെ വിശുദ്ധ ബൈബിള് മൊത്തം പൂർത്തീകരിക്കുക, അതും കൈപ്പടയിൽ ഈ തൊണ്ണൂറ്റഞ്ചാമത്തെ വയസ്സിൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇപ്പം മൂന്നാമത്തെ തവണയാണ് അമ്മച്ചി ബൈബിള് ഏഹ്, എഴുതുന്നത്. അപ്പോൾ എന്നാണെങ്കിലും അമ്മച്ചി ഇന്ന് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാനുണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ വിശേഷങ്ങളിലേക്ക് പോകണം. അമ്മച്ചിയുടെ പേര് പറഞ്ഞായിരുന്നോ?
ഏലിക്കുട്ടി അമ്മച്ചി.
ഇവിടെ നമ്മുടെ ഏലിക്കുട്ടി അമ്മച്ചി,
ഏലിക്കുട്ടി ദേവസ്യ എന്നാണ് അമ്മച്ചിയുടെ പേര്. ഫുൾ നെയിം
നമ്മുടെ തെക്കുംചേരിക്കുന്നിൽ കുടുംബാംഗമാണ് നമ്മുടെ അമ്മച്ചി. അമ്മച്ചിയുടെ പേര് പറഞ്ഞായിരുന്നോ?
ഏലിക്കുട്ടി ദേവസ്യ.
ഏലിക്കുട്ടി ദേവസ്യ. അപ്പം എന്നാലും നമ്മുടെ ആ സുന്ദരിയായ അമ്മച്ചിയെ കാണാൻ വേണ്ടി ഞങ്ങളും കാത്തിരിക്കുകയാണ്. അമ്മച്ചി,
ഞാൻ കേൾക്കുകയല്ല, എന്നാ പറഞ്ഞേ?
ആ ഹാ അപ്പോൾ ഓക്കെ.
അതെ, അമ്മച്ചിക്ക് ചെവിക്ക് ശകലം കേൾവിക്കുറവ് മാത്രമേ ഉള്ളൂ, ഓർമ്മക്കുറവൊന്നുമില്ല.
അപ്പോൾ നമുക്ക്
അമ്മച്ചി എല്ലാ വിശേഷങ്ങളും നമ്മളോട് പറയുന്നുണ്ട്. നമ്മൾ കുറച്ച് ഉറക്കെ ചോദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മളപ്പം നമ്മുടെ ഏലിക്കുട്ടി അമ്മച്ചിയുടെ വിശേഷങ്ങളിലേക്ക് പോവുകയാണ് അല്ലേ ടിന്റു? അപ്പോൾ അതേ നമ്മുടെ അമ്മച്ചിയോടൊപ്പം അമ്മച്ചിയുടെ മകനുണ്ട്. അപ്പം അച്ഛാ നമസ്കാരം. ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ്. അപ്പോൾ അമ്മച്ചിക്ക് ഞങ്ങൾ പെട്ടെന്ന് പരിചയപ്പെട്ടതാണ്. അമ്മച്ചിയുടെ കൊച്ചുമോൻ കുര്യൻ്റെ ഹൗസ് ഫാമിനോട് അനുബന്ധിച്ചാണ് ആ അമ്മച്ചി ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അച്ഛനായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ അച്ഛനോട് കൂടുതൽ ചോദിച്ചറിഞ്ഞപ്പോഴാണ് അമ്മച്ചിയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഈ തൊണ്ണൂറ്റഞ്ചാമത്തെ വയസ്സിലും ദൈവിക വചനങ്ങൾ എഴുതുവാൻ ദൈവം കൊടുത്ത ആ വലിയ കൃപയ്ക്ക് ആദ്യമേ തന്നെ അമ്മച്ചി വലിയ ഭാഗ്യവതിയാണ്. പ്രത്യേകിച്ച് അമ്മച്ചിക്ക് പത്ത് മക്കളാണ്. പത്ത് മക്കളിൽ ഏഹ്, എടുത്തു പറയപ്പെട്ട രണ്ട് വൈദികരുണ്ട്. വൈദിക ശ്രേഷ്ഠന്മാർ അമ്മച്ചിക്കുണ്ടെന്നുള്ളതാണ്. ആ ഒരു ഏഹ്, അമ്മച്ചിയുടെ മകനാണ്, അച്ഛനാണ് കൂടുതൽ. അച്ഛൻ അച്ഛൻ്റെ പേരെന്ന് ആദ്യം അച്ഛനെന്ന് പറയാം.
ആ, ഞാൻ ജോസ് ആണ്. ഞാൻ ആറാമത്തെ ആളാ അമ്മച്ചിയുടെ പത്ത് മക്കളിൽ. എൻ്റെ ചേട്ടൻ ഒരാൾ സലേഷ്യൻ വൈദികനാണ്, ജോയ് സെബാസ്റ്റ്യൻ. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കൻ പ്രോവിൻസിൽ, സൗത്ത് ആഫ്രിക്കയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നു. പിന്നെ മൂന്ന് സിസ്റ്റേഴ്സ് ഉണ്ട് ആരാധനാ മഠത്തിൽ. ഒരു പല പ്രോവിൻസിലായിട്ട്, ചങ്ങനാശ്ശേരി, തക്കല, ആ, ജഗദൽപൂർ പ്രോവിൻസുകളിൽ ഒരു ജോലി ചെയ്യുന്നുണ്ട് മൂന്ന് പേര്.
അപ്പോൾ എന്താണെങ്കിലും ഒരു അഭിമാന നിമിഷമാണ്, വേറൊന്നുമല്ല. അമ്മച്ചിയുടെ പത്ത് മക്കളിൽ രണ്ട് വൈദികര്, അതുപോലെ തന്നെ സ- സന്യാസ ജീവിതം നയിക്കുന്ന മൂന്ന് മക്കളല്ലേ, പെൺമക്കൾ നാല് പേര്, അത് മൂന്ന് മക്കൾ സന്യാസ ജീവിതം നയിക്കുന്നു. എന്നാലും വളരെ അനുഗ്രഹപ്പെട്ടൊരു കുടുംബമാണ്. അപ്പം അമ്മച്ചി അമ്മച്ചി പറഞ്ഞത് കേൾക്കാമല്ലോ അല്ലേ?
എങ്ങനെ?
മനസ്സിലാവുന്നുണ്ടോ ഞങ്ങൾ പറഞ്ഞത് കേൾക്കാമോ? അ- എന്നാണ് അമ്മച്ചി ബൈബിള് എഴുതാൻ തുടങ്ങിയത്?
അപ്പോൾ തീരെ ഞാൻ കുറേ വർഷങ്ങളായി തുടങ്ങിയിട്ട്. ഞാനീ വീടാനുവാർഷിക പ്രാർത്ഥനയുടെ ഒരു പുസ്തകം കിട്ടി. അതിങ്ങനെ വായിച്ചപ്പോൾ അതിനകത്ത് കണ്ടേ ഇങ്ങനെ ഇതൊരു വർഷം മുഴുവൻ ഇത് വായിച്ചിട്ടിട്ട് ഇതിനകത്തുനിന്ന് എല്ലാ ബൈബിൾ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചതിൽ എല്ലാ അധ്യായത്തിൽ നിന്നും ഓരോ വാക്യം എടുത്ത് എഴുതി അയക്കുന്നവർക്ക് സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എന്നും പ്രാർത്ഥന ഇപ്പോഴും ചെല്ലുന്നുണ്ട് വീടാനുവാർഷിക പ്രാർത്ഥന അവിടെ ഇരിപ്പുണ്ട്. ഞാൻ എന്നും രണ്ട് ദിവസത്തിലും വായിക്കുന്നുണ്ട്. അത് അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഞാനിങ്ങനെ വായിച്ചു. എന്നിട്ട് നമ്മുടെ മോള് മോളിയ പിന്നെ മഠത്തിൽ പോയ കന്യാസ്ത്രീ അവളാ ഇങ്ങനെ എഴുതി ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്തേ. നേരെ ഒരു വർഷം വായി വായിച്ചപ്പോൾ ഇങ്ങനെ മൊത്തം വായിച്ചെന്നും പറഞ്ഞ് നിങ്ങളിങ്ങനെ വിളിച്ച് പറഞ്ഞ് അന്നേരം പറഞ്ഞൊന്നും എഴുതി അയക്കാൻ പറഞ്ഞു. വായിച്ചേച്ചിട്ട് ആദ്യം മുതൽ അന്ന് ആദ്യം ഇങ്ങനെ ഒരു വർഷം വായിച്ചെന്ന് പറഞ്ഞപ്പം തന്നെ ഞാൻ കുറച്ച് പുസ്തകമൊക്കെ സമ്മാനം തന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ആദ്യം മുതലേ അവസാനം വരെ വായിച്ചിട്ട് എല്ലാത്തിൻ്റെയും ഓരോ അധ്യായത്തിൽ നിന്നും ഓരോ വാക്യം എഴുതി അയച്ചു കൊടുക്കാൻ പറഞ്ഞു. എങ്ങനെ ഞാൻ ആദ്യം മുതൽ വായിച്ചേച്ച് എല്ലാ അധ്യായത്തിൽ നിന്നും ഓരോ വാക്യം എഴുതി അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് അത് കിട്ടിക്കഴിഞ്ഞപ്പം പിന്നെ അവരൊരു പുതിയ നിയമം പുസ്തകം ഇങ്ങോട്ട് അയച്ചു തന്നു. ഇതാന്ന് വന്നു അതുപോലെ ഇതുപോലെ വരണം, അത് ഇങ്ങോട്ട് അയച്ചു തന്നു. അത് എഴുതി അയക്കാനും പറഞ്ഞു. ആ അതാ അയച്ചു തന്നു. അതിനനുസരിച്ച് മുഴുത്ത അക്ഷരം എഴുതാനോട് പോണം പറഞ്ഞു. പിന്നെ അത് മൊത്തം എഴുതി. മറ്റേതും പഴയ നിയമത്തിൻ്റെയൊക്കെ ഓരോ വാക്ക് എഴുതുകൊണ്ടായിരുന്നു. അങ്ങനെ എഴുതി അയച്ചു കൊടുത്തപ്പോഴാണ് പിന്നെ കുറച്ച് പുസ്തകങ്ങളും കാസറ്റും ഇതെല്ലാം കൂടെ പിന്നെ ഈ പാട്ടും പ്രസംഗമൊക്കെ അതൊക്കെ കൂടെ അയച്ചു തന്നു. അതെല്ലാം കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഇത് എഴുതിയപ്പോൾ പിന്നെ ഞാനത് വെറുതെ ഇരിക്കില്ലേ, എന്നാൽ ചുമ്മാ എഴുതിയേക്കാന്നും കൊണ്ട് വെറുതെ അങ്ങോട്ട് ആദ്യം തുടങ്ങി എഴുതാൻ തുടങ്ങി. അങ്ങനെ ആദ്യം തുടങ്ങി എഴുതി ഉടുപ്പിനോട് വെച്ചാൽ കളിയില്ല, അല്പം വെച്ചാണ് എഴുതുന്നത്. പോകുന്നതല്ല ആശുപത്രി പോവുകയാണെങ്കിൽ അന്നേരം ഈ കൊണ്ടുപോകുവാളും വെച്ച് എഴുതുമായിരുന്നു ഇങ്ങനെ. അങ്ങനെ എഴുതി കഴിഞ്ഞത് ഇപ്പോൾ ചെമ്മനാരത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് സൂക്ഷിക്കാൻ എളുപ്പം, അവിടെ ആരുമില്ല താനും താമസിക്കാനുള്ള കൊണ്ട്.
അമ്മച്ചി ആദ്യമത്തെ ബൈബിൾ എഴുതി കഴിഞ്ഞ് ആദ്യമത്തെ ബൈബിൾ എഴുതി കഴിഞ്ഞ് ആദ്യ ബൈബിൾ എഴുതിയപ്പോഴേ അത് പൂർത്തീകരിച്ചില്ലേ?
ഏ അതെ ആ
പൂർത്തീകരിച്ചപ്പോൾ ആർക്കാണ് സമ്മാനിച്ചത് അത്?
അതെന്തിനാ ഇപ്പോൾ അയച്ചു കൊടുക്കാൻ പറഞ്ഞുകൊണ്ടേ ആദ്യം എഴുതി ഓരോ വാക്ക് എഴുതി അവസാനം വരെ അത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു പിന്നെ ഇത് അയച്ചു തന്നു വെച്ചാൽ അത് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അതും എഴുതി അയച്ചു കൊടുത്തു, മൊത്തം എഴുതി. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ അത് എഴുതിയത് അയച്ചു കൊടുത്തില്ല. എന്നാൽ ഇനി വീട്ടിൽ വെച്ചേക്കാൻ ഒന്നുകൂടെ എഴുതാമെന്ന് ഓർത്തുകൊണ്ട് പിന്നെ അങ്ങനെ എഴുതിയതാണ്.
ഇത് ആർക്കാണ് അയച്ചു കൊടുത്തത്? ആർക്കാണ് അയച്ചു കൊടുത്തതെന്ന് അറിയാവോ?
ഏ
ഇത് ആർക്കാണ് അയച്ചു കൊടുത്തത്? ബൈബിൾ എഴു- എഴുതിയത് അയച്ചു കൊടുത്തത് ആർക്കാണ്?
ആർക്കാ തന്നെ അതിൻ്റെ അഡ്രസ്സ് എഴുതിയിട്ടുണ്ട്. എനിക്കതിൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ അഡ്രസ്സ് തന്നു.
ഇല്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനോട് ചോദിക്കാം.
ആ കുഞ്ഞുവാ പാത്ര പുസ്തകം ഇങ്ങോട്ട്
അപ്പൊ അച്ഛൻ അതിന്റെ അച്ഛാ
ഫിയാ ഫിയാത്ത് ഫിയാത്ത് ഗ്രൂപ്പിലെ ഗ്രേസ്
എപ്പോഴും പ്രാർത്ഥിക്കുന്ന പുസ്തകം. ആ പ്രാർത്ഥന പുസ്തകം ഇനി എടുത്തോണ്ട് വന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ ആ ഫിയാത്ത്.
ഗ്രേസ് ഗ്രേസ്
അതിനകത്ത് എഴുതി പീഡാനുഭവവാർഷിക പ്രാർത്ഥന എന്നും പറഞ്ഞൊരു ചെറിയ പുസ്തകമാണ്. അത് ഞാൻ ഇപ്പോഴും എന്നും രണ്ട് നിർത്തലും വായിക്കുന്നുമുണ്ട്. അത് വെച്ച് എന്ത് കാര്യം സാധിച്ചു തരും. അതിനകത്ത് ഈശോ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുന്ന അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് എഴുതുമ്പോൾ ഞാൻ ഓർക്കും, ഈ മനുഷ്യരെഴുതിയില്ല, ഈശോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈശോ പറഞ്ഞതായിരിക്കുമോ? എഴുതിയത് മനുഷ്യരായിരിക്കാം, കിട്ടിയേ കിട്ടട്ടെന്ന് രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ ഇപ്പോഴും വായിക്കും.
എന്നാലും അമ്മച്ചി ഭയങ്കര ഭയങ്കര ഊർജ്ജമാണ് കേട്ടോ. അമ്മച്ചി എല്ലാം നമ്മളോട് പറയാം, നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, അമ്മച്ചി ചോദിക്കാതെ തന്നെ അമ്മച്ചിക്ക് പറയാനുള്ള വാക്കുകൾ അമ്മച്ചീനെ ഒഴുകി പറയുകയാണ്.
അതിനകത്ത് പിന്നെ വീട്ടിൽ വെച്ചേക്കാൻ വേണ്ടിയിട്ട് പിന്നെ എഴുതി, പിന്നെ ആദ്യം തുടങ്ങി മൊത്തം എഴുതി. അത് എഴുതി വെച്ചേക്കാതെല്ലാം ചമ്മനാരത്തെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്
ആ നമുക്ക് അച്ഛനോട് ചോദിക്കാം. അച്ഛാ, അമ്മച്ചി ബൈബിൾ എഴുതി കഴിഞ്ഞപ്പം അതെങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടത്? എങ്ങനെ അമ്മച്ചി ബൈബിൾ എഴുതി പൂർത്തീകരിച്ചു? അതെങ്ങനെ പുറത്ത് നമ്മൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ചെയ്യുമായിരുന്നു? എങ്ങനെയായിരുന്നു അതിൻ്റെ?
അല്ല, ബൈബിളില് അമ്മച്ചിക്ക് പ്രധാനമായിട്ടുള്ളത് അമ്മച്ചിക്ക് എന്തെങ്കിലും ആക്ടിവിറ്റി വേണം.
കണ്ടില്ലേ?
അപ്പൊ അധികം ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മച്ചിക്ക് ഒരു സജഷൻ കൊടുത്തതാണ് ബൈബിൾ എഴുതാൻ വേണ്ടിയിട്ട്. അത് തുടങ്ങിയത് സത്യം പറഞ്ഞാൽ ഈ സാംസ് തുടങ്ങിയിട്ടാണ് എഴുതാൻ തുടങ്ങുന്നത്. അപ്പൊ അത് എഴുതി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അത് കഴിഞ്ഞപ്പോൾ അത് തീർന്നു. അമ്മച്ചി പെട്ടെന്ന് എഴുതാൻ തുടങ്ങി. പെട്ടെന്ന് എഴുതി എഴുതി തീർത്തു കഴിഞ്ഞപ്പോഴേക്കും ഇനിയും ബാക്കി എന്താ, അപ്പൊ പിന്നെ ബാക്കിയും കൂടി എഴുതാൻ പറഞ്ഞ് അങ്ങനെ ഒന്ന് എഴുതി കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടാമത് തുടക്കം മുതലേ വീണ്ടും എഴുതി. പക്ഷെ അതെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ ഡയറികളിൽ കൂടെയാണ് എഴുതി വെച്ച്.
അത് അതിനകത്തുണ്ട്.
അമ്മച്ചി എഴുതിയ പുസ്തകങ്ങൾ നമ്മുടെ രൂപതകളിലൊക്കെ ശ്രദ്ധ പെട്ടോ? നമ്മളെ
ഇല്ല, അങ്ങനെ മറ്റ് സ്ഥലങ്ങളിൽ അങ്ങനെ കൊണ്ട് കൊടുത്തിട്ടോ മറ്റുമില്ല.
അങ്ങനല്ല, പിതാവൊക്കെ എനിക്ക് ഞാൻ എനിക്കൊരു അറിവുണ്ടായത് പിതാവ് കൈപ്പുഴ
പിതാവ് അത് പക്ഷേ ആശുപത്രിയിലായിരിക്കുമ്പോൾ
ആ
ആലഞ്ചേരി പിതാവ് അവിടെ വിസിറ്റ് ചെയ്ത സമയത്ത് അമ്മച്ചി അവിടെ ആശുപത്രിയിലുണ്ടായിരുന്നു. അപ്പോൾ ആലഞ്ചേരി പിതാവ് കണ്ട് ആലഞ്ചേരി പിതാവ് ഒരു ഒപ്പൊക്കെ ഇട്ട് ആശീർവാദമൊക്കെ കൊടുത്തു.
ആ ശരി ശരി.
അമ്മച്ചി ഡയറിയിൽ എഴുതിയിരിക്കുന്ന എല്ലാം കണ്ടിട്ട് പിതാവിന് വളരെ സന്തോഷമായി.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു അത്ഭുതം തന്നെയാണ്, വേറൊന്നുമല്ല. ഈ അമ്മച്ചി അഞ്ച് കൊല്ലമായാലും അഞ്ച് കൊല്ലത്തോടടുത്തായെന്ന് പറഞ്ഞ് ബൈബിൾ എഴുതി തുടങ്ങിയിട്ടെന്ന് പറയുന്നു. മിക്ക ആൾക്കാരും ഈ പ്രായത്തിൽ ക്ഷീണിതനാണ്. ഇനി അല്ലെങ്കിൽ പോലും ഇപ്പം ടി വിയുടെ മാധ്യമവും അല്ലെ സീരിയൽസിൻ്റെ ഒക്കെ പുറകെ പോകുന്ന സമയത്ത് അമ്മച്ചി വേർതിരിച്ച് ദൈവവചനങ്ങളെ എഴുതി ഇപ്പോഴും ദൈവ അമ്മച്ചി ഉണ്ടോ ഒരു അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം തന്നെ അമ്മച്ചി ഒരു അനുഗ്രഹത്തിൻ്റെ വഴി അത് പിന്തുടർന്നിങ്ങനെ പോകുന്നു. അപ്പം ശരിക്കും അച്ഛൻ്റെ ഒക്കെ ബാല്യകാലത്തിൽ അപ്പം അമ്മച്ചി നൽകി തന്ന ആ ഒരു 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 പാഠവും ഉണ്ടായിരിക്കുമല്ലോ.
ബാല്യകാലം മുതലേ അമ്മച്ചി കൊച്ചുങ്ങളെ ഉറക്കുന്ന ഒരു പാട്ടുണ്ട്.
ആ
അമ്മച്ചി തന്നെ ആ പാട്ടൊക്കെ പാടി കേൾപ്പിക്കും.
നിന്റെ ഓരോ ഡയറിയൊക്കെ കൊണ്ടുകൊണ്ട്
കേൾപ്പിക്കാം. എന്നാ അമ്മച്ചിയോട് അച്ഛനൊന്ന് പറയുക.
അമ്മച്ചി ആ പാട്ട്, പിള്ളേരെ ഉറക്കുന്ന പാട്ടില്ലേ, പിള്ളേരെ ഉറക്കുന്ന പാട്ടില്ലേ, ആ പാട്ടൊന്ന് പാടി കേൾപ്പിക്കാവുന്ന.
ഏ ആ
പാടിയ അമ്മച്ചി കേൾക്കട്ടെ
തേനോലും കൊച്ചു കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയേ, വൈകിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാൻ. ചാരേ കിഴക്ക് സൂര്യൻ മലകളിൽ കുങ്കുമം ചാർത്തിടുമ്പോൾ ദൂരെ കുന്നുകയറി ഇളവയ്യൻ പോക നീ പൊന്നഴകേ. കാറും കറുപ്പുമേശി വിളഭൂവി കൂരിരുൾ മൂടിടുമ്പോൾ മഞ്ഞുമഴ സഹിപ്പാൻ മുതുമൊന്നും ഉണ്ണി വേഗം വളരൂ. നാഥൻ വയലിലുണ്ട് കൊയ്തിടുവാൻ ആളുകളില്ലധികം. സ്നേഹത്തിൻ ഗാനം പാടി വിളവയ്യൻ പോക നീ പൊന്നഴകേ. പുഞ്ചിരി തഞ്ചിടുന്ന പുതുമുഖ ചന്ദ്രിക വീശി വീശി ഒന്ന് നീ പോയിടണേ ക്രിസ്തുവിന്റെ മുന്തിരിത്തോപ്പിലേക്കായി. അന്ന് നീ പോയിടുമ്പോൾ വിളപൂവിൽ അന്ന് നീ മുന്നേറുമ്പോൾ നിൻ സ്നേഹരാജനീശോ ഉലകത്തിൽ മലർമാല ചൂടും. തേനോലും കൊച്ചു കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയേ, പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാൻ.
ഇത് എന്ന- എന്നാ തോന്നുന്നു ഇത് പാട്ട് കേട്ടിട്ട്?
എന്ത് തോന്നുന്നു? നല്ല പാട്ട്. അമ്മച്ചി ഇപ്പോഴും ഇതുപോലെ ഓർത്തിരിക്കുന്നല്ലോ എന്ന് ഞാൻ ഓർക്കുവാണേ.
ഞാൻ കേൾക്കുന്നില്ല കേട്ടോ.
ഇതുപോലെ ഒരു അമ്മച്ചി നമ്മുടെയൊക്കെ കുടുംബത്തിലുള്ളത് നമുക്കൊക്കെ
ഇത് ഈ പാട്ട് എങ്ങനെ അമ്മച്ചി അമ്മ
അപ്പോൾ ഇത്
ഭയങ്കര അനുഗ്രഹമാണ്.
അമ്മച്ചിയുടെ ചെറുപ്പകാലത്തുള്ള പാട്ടാണോ?
അമ്മച്ചി ചെറു കുഞ്ഞു കുഞ്ഞുങ്ങൾ പിള്ളേരുണ്ടായി കഴിഞ്ഞ് വെച്ച് അവരെ കിടത്തി ഉറക്കാൻ വേണ്ടി പാടിക്കൊണ്ടിരുന്ന പാട്ടുകളാണ്.
ഇത് പറ്റിയത് പണ്ടിങ്ങനെ ഞാനതിനകത്ത് പാട്ടിങ്ങനെ ചുമ്മാ പാടി
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാ മക്കൾക്കും തന്നെ യഥാർത്ഥത്തിൽ ദൈവവിളി വൈദികരാകണം സന്യസ്തരാകണം എന്നുള്ള ഒരു ആഗ്രഹം ചെറുപ്പം മുതലേ എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ചെറുപ്പമുണ്ടായത്. അച്ഛാ, ഒരു സംശയം കൊണ്ട് ചോദിക്കുകയാണ് അച്ഛാ, ഞങ്ങളൊക്കെ ഒരു പുതുതലമുറയുടെ ആൾക്കാരാണല്ലോ. നമ്മൾ താരാട്ടുപാട്ട് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഭക്തി നിർഭരമായ നമ്മുടെ ഈശോയെക്കുറിച്ചുള്ള ഏ, ആ ഒരു മാർഗം കാണിച്ചു തരുന്ന പാട്ട്, അത് കുരുന്ന് മനസ്സുകളിലേക്ക് അങ്ങ് ആഴത്തിൽ ഇറങ്ങി ചെല്ലുന്ന വരികൾ, അത് എനിക്ക് തോന്നുന്നു ഇതിന് സൃഷ്ടാവാരാന്ന് അറിയത്തില്ല.
കുഞ്ഞു പുസ്തകത്തിൽ പുസ്തകത്തിൽ അനുഗ്രഹങ്ങളൊക്കെ ഇതിനകത്ത് ഇടുമായിരുന്നു. അത് വെച്ചിട്ട് ഇങ്ങനെ വായിച്ചത് കണ്ടില്ല, ഈശോ നേരിട്ട് തുറക്കാൻ ഒറ്റിനായോട്
എനിക്ക് തോന്നുന്നു അമ്മച്ചി സ്ഥിരമായിട്ട് പാട്ടൊക്കെ എഴുതുമെന്ന് പറഞ്ഞു, അമ്മച്ചിയുടെ സൃഷ്ടിയാണോ ഇത്?
അത് തന്നെ ഞാനത് നോക്കി വായിക്കുന്നു.
ഇത് അമ്മച്ചി തന്നെ ഉണ്ടാക്കി രൂപീകരിച്ചെടുക്കുന്ന പാട്ടുകളാണ്.
എങ്ങനെ ഏ
അമ്മച്ചി തന്നെ ഉണ്ടാക്കിയ പാട്ടല്ലേ ഇത്?
ഞാൻ ഒന്നേ ഉണ്ടാക്കി തന്നു. എങ്ങാണ്ടിങ്ങനെ ഇങ്ങനെ മാത്രം അങ്ങോട്ട് വായിച്ചപ്പോൾ ശകലം കിട്ടി. അത് കഴിച്ചു. പിന്നെ ഞാൻ അങ്ങനെ
ആ കണ്ടോ, ഇതിനെ പിറവിന്ന് വെച്ചാൽ കുറച്ച് അവിടുന്ന് ഇവിടുന്ന് ചെറിയ ചെറിയ സാധനങ്ങൾ കിട്ടി, ബാക്കി പിന്നെ അമ്മച്ചിയുടെ ഭാവനയിൽ അമ്മച്ചി എഴുതിയതാണ് കേട്ടോ.
എങ്ങാണ്ട് പണ്ടങ്ങാണ്ട് കണ്ടു, വായിച്ചു അതിൻ്റെ ശകലം കണ്ടു. അതേ
ഭയങ്കര ദൈവകൃപയുള്ള ഒരു അമ്മച്ചി തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റുമല്ല.
അതൊക്കെ എന്നാന്ന് എനിക്കറിയത്തില്ല.
അമ്മച്ചിയുടെ വാക്കുകളാണ്, അമ്മച്ചിയുടെ ഹൃദയത്തിൽ നിന്ന് ആ ആ ഈശോടുള്ള സ്നേഹവും, മക്കളെ അത് അവരുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ വേണ്ടി അമ്മച്ചീനെ രൂപകൽപ്പന ചെയ്ത് അമ്മച്ചീനെ ട്യൂണിട്ട് കണ്ടോ, അതിമനോഹരമായൊരു താരാട്ടുപാട്ട്.
തന്നെ ഉണ്ടാക്കിയാന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രാർത്ഥനയിലും
അല്ല, അത് കേട്ട മക്കൾക്ക് പോലും ചിലപ്പോൾ ഇപ്പോൾ അത് ഓർമ്മ കാണത്തില്ല.
സ്കൂളിൽ മീറ്റിങ്ങിനൊക്കെ
ഈ അമ്മച്ചി ഈ പ്രായത്തിൽ ആ പാട്ട് അതുപോലെ ഓർത്തിരുന്ന് പാടുന്നു.
മീറ്റിങ്ങിനൊക്കെ പാടുന്ന പാട്ടുകളാണ്.
അമ്മച്ചി കൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക്
അതെ അതെ അതെ, അമ്മച്ചിക്ക് ഇപ്പോഴും അത് അതുപോലെ ഓർമ്മയുണ്ടെന്നുള്ളതാ.
വീട്ടിൽ ഞങ്ങൾക്ക് ഈശ്വര പ്രാർത്ഥന പാടുന്ന ഒരു പാട്ടുണ്ട്. അങ്ങനെ
ആ അമ്മച്ചി അത് ഈശ്വരപ്രാർത്ഥനയ്ക്ക് പറഞ്ഞൊരു പാട്ടുണ്ട്.
ആ
ഇപ്പം എന്നാണെങ്കിൽ നമുക്ക് പുതുതലമുറയ്ക്ക് ഒട്ടും പരിചിതമല്ല, നമുക്ക് നമുക്ക് കേൾക്കാം അല്ലേ? അപ്പോൾ ആ കാലത്തെ പാട്ടുകളൊക്കെയാണ് ഇതൊക്കെ, ഹൃദയസ്പർശിയായ ഗാനങ്ങളാണ്. ആ അമ്മച്ചി പാടിക്കോ.
സകലലോക നായകനേ ഭക്തവത്സല സ്നേഹദാത്തിടേണേ ഭാവികളാമിവരെ തവാമുഖ കാമലം കണ്ടം ഉല്ലസിക്കുവാൻ പരമരുകാഞ്ഞങ്ങൾക്കായൻ ദേവദേവനേ ദുർവിചാര തരുഗണങ്ങൾ വാടണം ക്ഷണം വളരണമെൻ മനസ്സത്തിൽ നന്മയിന്തരൂ. ഞങ്ങൾ തൻ പ്രയത്നമെല്ലാം ഭംഗിയായി തന്നെ തീർക്കണമേ നീതി സൂര്യ നിൻകരുണയാൽ. സർവശക്ത സ്നേഹദാത സഹായകനേ ഞങ്ങളിലേക്കയക്കേണേ നിത്യം നിയന്ത്രിച്ചിടാൻ. ഈശോനാഥ ദൈവപുത്ര സഹായകനേ ഞങ്ങളിലേക്കയക്കേണേ നിത്യം നിയന്ത്രിച്ചിടാൻ. ഈശോനാഥ ദൈവപുത്ര സഹായകനേ ഞങ്ങളിലേക്കയക്കേണേ നിത്യം നിയന്ത്രിച്ചിടാൻ. അത് അതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞാലും
ആ ഇതൊക്കെ അമ്മച്ചിയുടെ സൃഷ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒരു കുടുംബത്തിൻ്റെ നാഥയാണ് ആ കുടുംബത്തിൻ്റെ എല്ലാം, ആ കുടുംബത്തിൻ്റെ വളർച്ച തെക്കുംചേരിക്കുന്നേൽ എന്നുള്ള ഫാമിലി നല്ല അനുഗ്രഹത്തോടു കൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. അതാണല്ലോ രണ്ട് വൈദിക ശ്രേഷ്ഠരെ, മൂന്ന് സിസ്റ്റർമാരെ, ഇവരൊക്കെ ഇപ്പം എന്താണെങ്കിലും വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ്. ഞാൻ വളരെ ഒരു അമ്മച്ചിയായിട്ടുള്ള ഈ നിമിഷം തന്നെ നമുക്ക് തന്നെ ഒരു അനുഗ്രഹമായിട്ട് തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, വാർദ്ധക്യത്തിലായിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഈ അമ്മച്ചിയെ കണ്ടുപഠിക്കണം.
രോഹിതം പോൽ എല്ലാം എല്ലാം പൂർത്തിയാക്കിടാൻ
ദൈവത്തോട് കൂടുതൽ അടുത്ത് നമ്മൾ.
ആത്മനാഥ വന്നിടേണേ.
അതെ അതെ, അമ്മച്ചിക്ക് രണ്ട് കൊച്ചുമക്കളും ഉണ്ട്, അവരും വൈദികരാണല്ലേ?
ആ പറയാതിരിക്കാൻ പറ്റുമല്ല.
അതെ, കൊച്ചുമക്കളിലും വൈദികരുണ്ട്. അമ്മച്ചിയുടെ ബൈബിളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേ.
ആ ഈ അമ്മച്ചി എഴുതിയ ബൈബിൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണ ബൈബിൾ പ്രസിദ്ധീകരണം മീൻസ്
ബൈബിള് പ്രസിദ്ധീകരിച്ചതായിട്ടല്ല, അമ്മച്ചി എഴുതി ഓരോ കോപ്പികൾ ഇങ്ങനെ എഴുതി എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് സാധിക്കും.
അതാണ് അമ്മച്ചിയുടെ ഹാൻഡ് റൈറ്റിങ് പോലും എന്താ വടിവത്ത ഹാൻഡ് റൈറ്റിങ്, ഒരു തെറ്റ് ഒരു അക്ഷരങ്ങൾക്ക് പോലും ഇത് നമ്മളെ വചനം പറഞ്ഞ പുള്ളിയും പള്ളിയും കോട്ടം വരാത്ത രീതിയിൽ തന്നെയാണ്.
ഇതിനകത്ത് എഴുതി തന്നെ ഈ എഴുതുന്നില്ല ഞാൻ
എന്താ
അതെ, ഇത് റിപ്പീറ്റ് ചെയ്യുകയാണ്.
ശരിക്കും അത്ഭുതങ്ങളാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും.
സുവിശേഷങ്ങൾ എഴുതി.
പേപ്പറിൽ എഴുതാൻ പറഞ്ഞ് പേപ്പർ കൊണ്ടുവന്നപ്പോൾ അതിൽ എഴുതുന്നുള്ളൂ, അതല്ലേ പുതിയ നിയമം മാത്രം.
മനോഹരമായിട്ടാണ് അമ്മച്ചി. ആ പിതാവിൻ്റെ ആ പിതാവിൻ്റെ സൈൻ കേട്ടോ. എൻ്റെ പിതാവിൻ്റെ സൈനാണ് അമ്മച്ചി കിട്ടിയത്. ഇതൊക്കെ അനുഗ്രഹം. ഇതിൽ കൂടുതലൊക്കെ എന്താണ് അനുഗ്രഹമാണ് അമ്മച്ചി. ഏ മക്കളെയൊക്കെ വൈദിക വേലയിലേക്ക് വിടുന്ന ആ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? ആ നാളുകളൊക്കെ ഓർമ്മയുണ്ടോ? അച്ഛൻ പറഞ്ഞ് മനസ്സിലായത്. അച്ഛനൊന്ന്
എന്താ പറഞ്ഞേ?
പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോന്ന് കൊച്ചുങ്ങളായിരിക്കുമ്പോഴൊക്കെ?
ആ ചിലതൊക്കെ ഓർക്കും, നല്ല വലിയ ഓർമ്മയൊന്നുമില്ല, ഓർമ്മക്കുറവൊക്കെ ഉണ്ട്.
അമ്മച്ചിക്ക് എത്ര പിള്ളേരുണ്ട്? പിള്ളേർ എത്ര പേരുണ്ട്?
പത്ത് പേരുണ്ട്, പത്ത് പേര് കൊണ്ട് ഒരു കുഴപ്പമില്ല എല്ലാവർക്കും.
ആ സുഖമായിട്ട് കഴിയുന്നു.
ഓരോ പിള്ളേരും വയറ്റിൽ ജനിക്കുമ്പം തന്നെ ഞാൻ ഉറക്കത്ത് പ്രാർത്ഥിക്കുന്നില്ല. എന്നാലും ഓരോന്നിനും തക്കത്തിന് പ്രിയപ്പെട്ട മക്കളായി പ്രിയ ശുശ്രൂഷകരായി ജീവിക്കാനിടയാക്ക, ശുശ്രൂഷയോ ജീവിക്കാനിടയാക്കണം എന്ന് പറഞ്ഞ് ഒരു നന്മ പറഞ്ഞു പറഞ്ഞാലും ചെല്ലാണ്ട് എല്ലാ ദിവസവും ഇരിക്കണം. അതിന് വേണ്ടി ചെല്ലുമായിരുന്നു. അതിലുണ്ടെന്ന് അറിയുമ്പം തന്നെ എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ടായിരുന്നേ. ഒന്നിൻ്റെ കർത്തൻ്റെ പ്രിയ ശുശ്രൂഷകരോ ശുശ്രൂഷകരായി ആയി തീരാൻ ഇടയാക്കണമെന്നിങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് ഒത്തിരി മുന്നിൽ അഞ്ചു പേരും പോയി ഇങ്ങനെ.
ഇപ്പൊ കുടുംബത്തിന്റെ അടിസ്ഥാനം തന്നെ അമ്മച്ചിയാണ്. അപ്പൊ അമ്മച്ചിയുടെ അച്ചായൻ അപ്പച്ചൻ.
ചാച്ചനെ കുറിച്ച് ചാച്ചനെ കുറിച്ച് എന്നാ പറയുന്നതെന്ന്?
ചാച്ചനെ കുറിച്ച് പ്രത്യേകം പറയാനുള്ളത്, ഞങ്ങൾ ഒന്നിച്ചിങ്ങനെ നടക്കുന്നു. ഞാൻ വേറെ കിടക്കുന്ന ചാച്ചൻ കടയിൽ പോകുന്നു, ഞാൻ വീട്ടിലിരിക്കുന്നു, വീട്ടിലെ കാര്യമൊക്കെ നോക്കുന്നു കേട്ടോ. ചാച്ചൻ ഇതിലുള്ള ഭക്തി കാര്യങ്ങൾക്കൊക്കെ കുഴപ്പമൊന്നുമില്ല. ഉള്ളിൽ ഞാൻ എല്ലാം കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടെയൊക്കെ പോയാലും ധ്യാനത്തിനും ഒക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഇപ്പൊ അമ്മച്ചി ബൈബിൾ ഇപ്പൊ ഇപ്പൊ ഏത് അധ്യായമാണ് ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നത്?
അങ്ങനെ
ഇപ്പൊ ഏത് അധ്യായമാണ് എഴുതുന്നതെന്ന്?
ഏ
ഇപ്പോഴേത് അധ്യായമാണ് എഴുതുന്നേ? ഇപ്പൊ സുവിശേഷമല്ലേ ഇപ്പൊ എഴുതുന്നേ?
ആ സുവിശേഷ പിന്നെയും പിന്നെയും അത് തന്നെ എഴുതി തന്നെ.
ഏതാ എഴുതുന്നേ?
ഇപ്പം ഇതിനകത്ത് മുഴുവൻ എഴുതി, അത് ഇതിനകത്തോട്ട് ഇപ്പോൾ എഴുതുന്നേ ഉള്ളൂ. അത് എഴുതി വീട്ടിലിരിപ്പുണ്ട്, ആലപ്പുഴയിലിരിപ്പുണ്ട്. നിന്ന് ആദ്യം തുടങ്ങി ഓരോ വാക്ക് എഴുതാൻ കൊണ്ട് കുറേ എഴുതി എഴുതി സങ്കീർത്തനമായപ്പം അത് വായിക്കുമ്പോൾ അന്ന് എനിക്ക് മുഴുവൻ എഴുതുന്നുണ്ട്, അത് മൊത്തം എഴുതി. അങ്ങനെ മൊത്തം അത് മുഴുവൻ അവസാനം വരെ എഴുതിയില്ല. അങ്ങനെ ഇതുപോലെ ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്.
ഞാൻ ഞാനേ ഞാൻ ഇപ്പം അമ്മച്ചി ഒരു ഹൗസ് ഫാമിങ്ങിനാണ് കണ്ടത്. നമ്മുടെ സുഹൃത്ത് അമ്മച്ചിയുടെ കൊച്ചുമോൻ കുര്യൻ്റെ ഹൗസ് ഫാമിങ്ങിനോടനുബന്ധിച്ച് അപ്പോൾ അമ്മച്ചിയായിട്ട് ഞാൻ ഞാൻ നോക്കുമ്പോൾ അമ്മച്ചി അച്ഛനായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു എവിടം വരെ എഴുതി. അപ്പോൾ ഞാനവിടുത്തെ എന്താ എഴുതുന്ന കാര്യം അച്ഛൻ ഇങ്ങനെ സംസാരിക്കുന്നത് പറയുമ്പോഴാണ് അച്ഛൻ എന്നോട് പറയുകയാണ്, ഇന്നും കൂടി അമ്മച്ചി ഒരധ്യായം എഴുതിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് പറഞ്ഞ്. അപ്പം അമ്മച്ചിക്ക് അവിടെ വന്നപ്പോൾ ചെറിയ ക്ഷീണമൊക്കെ തോന്നി. പക്ഷേ ഞാൻ ചോദിച്ചു, അമ്മച്ചി ഈ വയസ്സിൽ ഇങ്ങനെ ക്ഷീണിതനായിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അമ്മച്ചിക്ക് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അമ്മച്ചി എഴുതാൻ പേന കയ്യിലെടുത്ത് കഴിഞ്ഞാൽ അമ്മച്ചിക്ക് യാതൊരു ക്ഷീണവുമില്ല, ഒരു മടുപ്പുമില്ല. ഏ കൊച്ചു പിള്ളേരെ പോലെ തന്നെ നല്ല പ്രസരിപ്പോടെ ഊർജ്ജസ്വലതയോടെ തന്നെ അമ്മച്ചി എഴുതുമെന്നാണ് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകം എഴുതുന്നത് ഇതൊരു ഒരു അനുഗ്രഹമാണ്, അതൊരു ദൈവകൃപ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റുകയില്ല. പിന്നെ അമ്മച്ചിയായിട്ടുള്ള ഈ നിമിഷങ്ങൾ ഏറ്റവും കൂടുതൽ നമുക്കും അനുഗ്രഹമാണ് അല്ലേ അച്ഛാ? വേറെ എന്താണ് അച്ഛാ നമുക്ക് പറയാനുള്ളത്? അമ്മച്ചിയുടെ അമ്മച്ചി ഒരു തന്ന മാർഗത്തിൽ കൂടിയാലോ അച്ഛൻ ഇന്നൊരു ദൈവഭക്തനായി മാറിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ പേര് ചെയ്യുന്നത്.
അമ്മച്ചിക്ക്
അപ്പോൾ എന്താണ് അച്ഛൻ്റെ ഓർമ്മകളിൽ അമ്മച്ചിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അമ്മച്ചിയുടെ കാലിലിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് എൻ്റെ ഓർമ്മയുള്ളത്. കാരണം കുഞ്ഞു മക്കളുള്ളായിരിക്കുമ്പോഴേക്കും താഴത്തെ പിള്ളേർ വരുമ്പോഴേക്കും പിന്നെ നമ്മുടെ സ്ഥാനം. അപ്പോൾ അതിന് അങ്ങനെ ആ പ്രാർത്ഥനയിലൂടെയാണ്, കുടുംബ പ്രാർത്ഥനയിലൂടെയാണ് യഥാർത്ഥത്തിൽ. അതുപോലെ തന്നെ പള്ളിയിൽ പോകാനുമൊക്കെ അമ്മച്ചി രാവിലെ പിള്ളേരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് വിടും. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലുമൊക്കെ. അപ്പം പള്ളിയുമായിട്ടും ഒക്കെ അടുത്ത് ഇടപെടാനും കുർബാനയുമായിട്ടൊക്കെ ചേരാനും, പ്രത്യേകിച്ച് അമ്മച്ചിയുടെ പ്രാർത്ഥന അത് അല്പം കൂടെ വളർന്നു കഴിയുമ്പോഴാണ് പിന്നെ കാണുന്നത്. അമ്മച്ചി രാത്രിയിൽ മറ്റുള്ളവരെല്ലാവരും കിടന്നുറങ്ങുമ്പോൾ അമ്മച്ചി മിക്കവാറും കട്ടിലെ മുട്ടുകുത്തിന്ന് കുറേ സമയം പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥന ഒക്കെ ഒത്തിരി അനുഗ്രഹമായിട്ട് എല്ലാവർക്കും, മക്കൾക്ക് എല്ലാവർക്കും അത് വന്ന് തീർന്നിട്ടുണ്ട്. മക്കൾക്ക് പലർക്കും അത് അറിഞ്ഞുകൂടാ. കാരണം അമ്മച്ചി, കാരണം എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴാണ് അമ്മച്ചി പ്രാർത്ഥിക്കാനായിട്ട് ചേരുക. അതൊക്കെ ഒത്തിരി അനുഭവമായിട്ടുണ്ട്. ഇപ്പം അമ്മച്ചിക്ക് ക്ഷീണമാണ്. പക്ഷെ ക്ഷീണമാണെങ്കിൽ ഇപ്പം മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ എല്ലാ ദിവസവും ഒരു അധ്യായമെങ്കിലും ബൈബിള് എഴുതും. അത് ചിലപ്പോൾ അത് നാ നാളത്തേക്കും കൂടെ ഇന്ന് തന്നെ എഴുതിയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ എഴുതി എഴുതി അങ്ങ് പോവുകയാണ്.
തന്നെ ഉണ്ടാക്കിയതാണോന്ന് പറയാം. തന്നെ ചുമ്മാ വൈകിട്ട് കിടക്കുമ്പോഴൊക്കെ, രാത്രി കിടക്കുമ്പോഴൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ പാട്ടല്ല, പാട്ട് പാടുന്നവന് ചുമ്മാ ഇങ്ങനെ മാതാവിനോട് ഒക്കെ പ്രാർത്ഥിച്ചിട്ട് കിടന്നതിൽ കിടക്കുന്നുള്ളൂ. പാട്ട് പാടുകയെല്ലാം ചോദിച്ചാൽ പാട്ടൊക്കെ ഉറക്കം വരാതെ കിടക്കുമ്പോൾ ചുമ്മാ ഇങ്ങനെ പാടിക്കൊണ്ട് കിടക്കും. അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ കന്യമേരി ദൈവത്തിൻ മാതാവ്, എന്നെ നയിക്കാൻ എന്നിൽ വസിക്കാൻ അമ്മ എന്നോടൊത്തുണ്ടാകണമേ. അങ്ങേ പുത്രനുമേശുവും ആത്മാവാൻ ദൈവവും അമ്മയും എന്നോടൊത്തുണ്ടാകണേ. സ്നേഹപിതാവിൻ്റെ പക്കലേക്ക് നേർവഴി കാട്ടി നയിച്ചിടുവാൻ, സ്നേഹപിതാവിൻ്റെ പക്കലേക്ക് നേർവഴി കാട്ടി നയിച്ചിടുവാൻ അമ്മേ എന്നെ നയിച്ചിടണേ, കൈപിടിച്ചെന്നെ നടത്തിടണേ. അങ്ങേ പുത്രനുമേശുവും ആത്മാവാൻ ദൈവവും അമ്മയും എന്നോടൊത്തുണ്ടാകണമേ. സ്നേഹപിതാവാൻ ത്രിയേക ദൈവമേ അങ്ങേ കൃപാവരം തന്നിടണേ. അങ്ങേ പുത്രനാമേശുവും ആത്മാവാൻ ദൈവവും അമ്മയും തന്നെ നയിച്ചിടുവാൻ അമ്മയോടങ്ങ് പറഞ്ഞിടേണേ. അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ കന്യമേരി ദൈവത്തിൻ മുതൽ എന്നെ നയിക്കാൻ എന്നെ വസിക്കാൻ എന്നെ നിയന്ത്രിക്കാൻ അമ്മ എന്നോടൊത്തുണ്ടാകണമാം. സ്നേഹപിതാവാൻ ത്രിയേക ദൈവമേ അങ്ങേ കൃപാവരം തന്ന് തന്നിടേണേ. പാട്ട് എഴുതിയൊന്നുമില്ല, ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ പാട്ട് പാടുന്നു പറയുന്നുള്ളൂ.
ആ, അമ്മച്ചിയുടെ സ്വന്തമായിട്ടുള്ള
പാട്ടാണെന്ന് ചോദിച്ചാൽ പാട്ടാ.
അതെ.
അതെന്നാന്ന് വെച്ചാൽ അമ്മച്ചി ഈ വാർദ്ധക്യത്തോട് അടുക്കുമ്പോഴും ഏറ്റവും അടുത്തിരിക്കുന്ന ദൈവത്തോടാണ്. അമ്മച്ചിയുടെ ചിന്തയും പ്രവൃത്തിയും എല്ലാം ദൈവത്തോട് മാത്രമാണ്. അതാണ് അമ്മച്ചി ഇങ്ങനെ. ഞാൻ ഓർക്കുമായിരുന്നേ, ഞങ്ങളൊക്കെ പള്ളിയിൽ ചെല്ലുമ്പോഴും ഇങ്ങനെ പാസ്റ്റർമാർ പറയും എല്ലാ ദിവസവും ഒരു അധ്യായമെങ്കിലും വായിക്കണം. പക്ഷെ നമ്മൾ ചെറുപ്പക്കാർക്ക് പോലും മടിയാണ്.
എൻ്റെ ഇത്രയും പ്രായമായി.
ഞാനിപ്പോൾ അത് ഓർക്കുമായിരുന്നു, ഇത്രയും പ്രായമായി അമ്മച്ചി വായിക്കുമല്ല എഴുതുക. നമ്മളോട് ജസ്റ്റ് ഒരു അധ്യായമെങ്കിലും എല്ലാ ദിവസവും വായിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറുപ്പക്കാർക്ക് അത് ഞങ്ങൾക്കത് മടിയാണ്. ഞാനിപ്പോൾ അത് മനസ്സിൽ ഓർക്കുമായിരുന്നു.
അമ്മച്ചി എ- എത്ര ക്ലാസ് വരെ പഠിച്ചെന്ന് ഓർമ്മയുണ്ടോ?
അന്നേരമൊക്കെ പാടിയ സ്വരവും നല്ലതായിരുന്നു.
ഇപ്പോൾ അതെല്ലാം പോയില്ലേ.
അമ്മച്ചി എത്ര ക്ലാസ് വരെ പഠിച്ചെന്ന്?
ആ ആറ് ഏഴാം ക്ലാസ്സിൽ കയറിയതേ ഉള്ളൂ. ഏഴാം ക്ലാസ് മുഴുവൻ പഠിച്ചില്ല, ഏഴ് വരെ പഠിച്ചു.
ആ അല്ല, അന്നത്തെ കാലത്ത് ഏഴാം ക്ലാസ് പഠനമെന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല.
ആറാം ക്ലാസ് ജയിച്ചു. അതെ, ഏഴാം ക്ലാസ് ജയിച്ചില്ല.
ആ
പഠിത്തമൊന്നും ഒത്തിരി പഠിച്ചില്ല. ഇവിടെ നാലാം ക്ലാസ് വരെ ചമ്പളമറ്റത്ത് പഠിച്ചു. അന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെ പഠിപ്പിക്കുന്ന സാറിന് ഇഷ്ടമായിരുന്നു, എനിക്ക് ഇഷ്ടമായിരുന്നു. പാട്ട് പാടുന്നതൊക്കെ സാറിന് വലിയ ഇഷ്ടമായിരുന്നു. അന്നേരം ആ പാടുന്ന കേട്ടോണ്ട് സ്കൂളിൽ വല്ല പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നേരെ എന്നെ കൂടെ ചേർക്കുമായിരുന്നു പാട്ടിനൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പോഴാണ് അമ്മച്ചിയുടെ മധുരകരമായ ഓർമ്മകളൊക്കെ നമ്മളോട് അമ്മച്ചി പങ്കുവെച്ചു. അപ്പോൾ നമ്മൾ അച്ഛനോട് ഏഹ്, കൂടുതൽ കുടുംബവിശേഷങ്ങളൊക്കെ ചോദിക്കേണ്ടതായിട്ടുണ്ട്. അച്ഛാ, അമ്മച്ചിക്ക് പത്ത് പേരാണ്. ഇപ്പോൾ അവരൊക്കെ അച്ഛൻ ഏഹ്, അച്ഛന്മാരുടെ കാര്യം പറഞ്ഞു, രണ്ടുപേരുടെ കാര്യം പറഞ്ഞു, സിസ്റ്റേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, ബാക്കിയുള്ള ആ, മക്കളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സൂചിപ്പിക്കാമോ?
ആ, മൂത്ത മകനാണ് ടി ഡി ജോർജ്, കടനാട്ട് താമസിക്കുന്നു, കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് കുഞ്ഞേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കുക. കുഞ്ഞേട്ടന് മൂന്ന് മക്കളാണ്. അതിൽ രണ്ടുപേര്, ഒരാൾ പാലാരൂപതയിലും ഒരാൾ എം സി ബി എസിലും വൈദ്യരാണ്, കൊച്ചുമക്കളാണ്.
അമ്മച്ചിയുടെ കൊച്ചുമക്കളാണ്, കൊച്ചുമക്കളാണ് കണ്ടോ, വളരെ അനുഗ്രഹമായ കുടുംബം.
അതെ. പിന്നെ കുര്യൻ്റെ ഹൗസ് ഫാമിങ്ങിനാണ് നമ്മൾ കണ്ടു എന്ന് പറഞ്ഞത്, മൂന്നാമത്തെ ആൾ.
ആ കണ്ടുമുട്ടിയത്, അമ്മച്ചിയെ പരിചയപ്പെടാൻ പറ്റിയത്.
അതെ. പിന്നെയുള്ളത് സിസ്റ്റർ ബ്രിജിറ്റാണ്. ബ്രിജിത്താമ്മ അഡോറേഷൻ കോൺഗ്രിഗേഷനിൽ പച്ച ലൂർദ് മാതാ ഹോസ്പിറ്റലിൽ സെർവ് ചെയ്യാണ്. അവിടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സിസ്റ്റേഴ്സിന് വേണ്ടി പ്രത്യേകമായിട്ട് ധ്യാന പരിപാടിയൊക്കെ സിസ്റ്റർ നടത്തുന്നുണ്ട്.
ലൂർദ് ഡോക്ടറാണ് ഡോക്ടറാണ് ഏത് വിഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്?
ഡോക്ടറാണ്, ഗൈനക്കോളജി ഡോക്ടറാണ്.
ഓക്കെ.
അതിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സിസ്റ്റേഴ്സിനുള്ള ധ്യാനം നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് വരുന്നതാണ് തോമാച്ചൻ, പൊൻകുന്നത്ത് താമസിക്കുന്നു, കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ ഉള്ളതാണ് ജോയി അച്ഛൻ. ജോയി അച്ഛനാണ് സലേഷ്യൻ സഭയിൽ ചേർന്ന് ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ ജോലി ചെയ്യുന്നു. ജോയിച്ചന് ശേഷം സിസ്റ്റർ എൽസിറ്റ്, എൽസിറ്റ് ആരാധനാ സഭയിൽ തന്നെ ചേർന്ന് ഇപ്പോൾ ജഗദൽപൂർ പ്രോവിൻസിൽ ജഗദൽപൂരാണ് ഇപ്പം സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സിസ്റ്റർ. അതിനുശേഷമാണ് ഞാൻ ഞാൻ ജലന്ധർ രൂപതയിൽ ചേർന്ന് ജലന്ധർ രൂപതയിൽ വൈദികനായിട്ട് ശുശ്രൂഷ നടത്തുന്നു. എനിക്ക് ശേഷമുള്ളതാണ് എൻ്റെ നേരെ ഇളയത് മിനി പുല്ലാട്ട്, വിവാഹിതയാണ്, മൂന്ന് മക്കൾ ആയിട്ട് ജീവിക്കുന്നവിടെ. അതിനുശേഷം സിസ്റ്റർ റോസ് മാർട്ടിൻ തക്കല ആരാധനാ സഭയുടെ തക്കലയുടെ പ്രൊവിൻഷ്യലായിട്ട് ഇപ്പോൾ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മനോജ് സ്വാശ്രയ ഈ ഓൾ അഡൾട്ട് എഡ്യൂക്കേഷൻ ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ കോർഡിനേറ്ററായിട്ട് പാലക്കാട്ട് പാലക്കാട്ടിൽ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായിട്ട് അവിടെ സെർവ് ചെയ്ത് അവിടെ താമസിക്കുന്നു. പിന്നെ സുനോജ് ആലപ്പുഴ താമസിക്കുന്നു. അവിടെ ജോലി, രണ്ട് ഭാര്യയും ഭർത്താവ് രണ്ടുപേരും ജോലിയൊക്കെ ആയിട്ട് അവിടെ താമസിക്കുന്നു. അങ്ങനെ ആണ് ഞങ്ങൾ പത്ത് മക്കളും പ്രകാരമാണ്.
വളരെ സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പം അമ്മച്ചി എന്ന ആ വലിയ മനസ്സിൻ്റെ ആ ആത്മീയ ദർശനമാണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചിരിക്കുന്നത്, ഈ ലെവലിലേക്ക് ആക്കിയിരിക്കുന്നത്.
അമ്മച്ചി ആശുപത്രിയിൽ ഇങ്ങനെ ചാച്ചൻ ആശുപത്രിയിലായിരിക്കുമ്പോൾ സാധാരണ രണ്ടുപേരും ഒരുമിച്ചാണ് ആശുപത്രിയിലേക്ക് പോവുക. അമ്മച്ചിക്കും പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അച്ഛൻ അസുഖമായിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അമ്മച്ചി ചാച്ചന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കും. കൂട്ടത്തിലിരുന്ന് അപ്പോഴും എല്ലാ ദിവസവും ബൈബിൾ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരുന്നു ആശുപത്രിയിലായിരിക്കുന്ന സമയത്ത്. പിന്നെ പ്രാർത്ഥന, കുരിശിന്റെ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്ന ചാച്ചനെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഒരുക്കുന്നത്, മരണത്തിന് വേണ്ടിയിട്ടൊക്കെ അമ്മച്ചി കൂടെ ഇരുന്ന് ഒത്തിരി ഒരുക്കി ഒരുക്കിയാണ് ചാച്ചന് ആ നല്ല മരണത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അമ്മച്ചി എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രാർത്ഥന പ്രത്യേകിച്ച് ഒരു ഭാര്യ ഭർത്താവിനെ എങ്ങനെ ശുശ്രൂഷിക്കണമെന്നുള്ള എന്ന് പറഞ്ഞാൽ ആത്മീയ തലത്തിൽ ശുശ്രൂഷിക്കേണ്ട പ്രാർത്ഥനകൾ ശുശ്രൂഷിക്കേണ്ടതിന്റെ ഒരു വലിയ മാതൃകയാണ് ഞങ്ങൾ കണ്ടത്.
മുഴുവൻ വായിച്ചു നോക്കിയാൽ അറിയുന്നത്.
കുടുംബത്തില് മക്കൾക്കൊക്കെ ആണെങ്കിലും വലിയൊരു ഒരു പ്രേരണയായിട്ട് തീർന്നതാണ്.
ഇതൊക്കെ വായിച്ച് നോക്കും വീട്ടിലേക്ക് നേരിട്ട്
അപ്പോൾ എന്താണെങ്കിലും അമ്മച്ചി ദേ ഈ ഒരു ബുക്ക്, ഇത് നമ്മുടെ പീഡാനുഭവ, അപ്പം അത് ഈ ബുക്സിൽ കൂടെയാണ് അമ്മച്ചി ഇതിനുള്ള ഇൻസ്പിറേഷൻ വന്നത്. അമ്മച്ചി ഇത് വായിക്കാൻ തുടങ്ങിയപ്പോൾ അത് എഴുതണമെന്ന് തോന്നി. അതുപോലെ അമ്മച്ചി ഇത് കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ് കേട്ടോ, വേറൊന്നുമല്ല. അമ്മച്ചി ഉണ്ടോ, അമ്മച്ചിയുടെ അച്ചായൻ മരിച്ചപ്പോഴുള്ള ഡേറ്റ് വരെ ഇതിൽ അമ്മച്ചി ലാസ്റ്റിങ്ങിനെ കുറിച്ചിട്ടുണ്ട് അല്ലേ. എൻ്റെ ചാച്ചൻ മരിച്ചു ഒക്ടോബർ പൂജ്യം ഒൻപതാം തീയതി,
ഇരുപത്തൊമ്പതാണോ ഒമ്പതാണോ? ഏ ആ ഇരുപത്തൊമ്പത്
ഇഷ്ടം പോലെ കൃപയില്ല
ഒക്ടോബർ ഇരുപത്തൊൻപത് ശനിയാഴ്ച.
ശനിയാഴ്ച.
പറഞ്ഞു നോക്കാൻ നമ്മുടെ ജോൺ പോൾ വന്നപ്പോൾ ഉപദേശം എവിടെയും വന്നു.
കണ്ടോ, അതൊക്കെ ഭയങ്കര കേട്ടോ. അതൊക്കെ ഇപ്പോഴും കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. എന്നാണെങ്കിലും വളരെ സന്തോഷകരമായ ഒരു നിമിഷങ്ങളായിരുന്നു കേട്ടോ. അമ്മച്ചിയുടെ ഈ ജീവിത കാലയളവിൽ ഈ തൊണ്ണൂറ്റി അഞ്ചാമത്തെ വയസ്സിൽ അമ്മച്ചി മൂന്ന് തവണയാണ് വിശുദ്ധ വേദപുസ്തകം അമ്മച്ചി അമ്മച്ചിയുടെ സ്വന്തം കൈപ്പടയാൽ എഴുതിയിരിക്കുന്നത്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. ഇപ്പോഴത്തെ തലമുറക്കൊന്നല്ല, കഴിഞ്ഞ തലമുറകൾക്ക് പോലും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് അച്ഛ അമ്മച്ചിയുടെ പ്രവർത്തനങ്ങൾ. അമ്മച്ചിക്ക് ഒരു ക്ഷീണവുമില്ല. ക്ഷീണമുണ്ടെങ്കിലും അമ്മച്ചി വേദപുസ്തകം എഴുതുന്ന, വചനം എഴുതുന്ന സമയങ്ങളിൽ അമ്മച്ചി പൂർണ്ണ ആരോഗ്യവതിയാണെന്നുള്ളതാണ്.
നമ്മുടെ വീട് ഇവിടെ
അതുപോലെ അമ്മച്ചിയുടെ മക്കൾ, അമ്മച്ചിയുടെ പ്രിയ മകൻ, പ്രിയ ബഹുമാന്യനായ ഫാദർ നമ്മളിവിടെ ഇത്രയും നേരം സഹായിച്ചത് അച്ഛാ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു ഞങ്ങൾക്ക്. അച്ഛനായിട്ടുള്ള ഈ ഒരു ബന്ധം ജീവിതത്തിൽ മറക്കാൻ കഴിയുകയില്ല.
എനിക്കറിയാല്ലേ.
അതാണ് വലിയ സന്തോഷം അച്ഛാ.
എനിക്ക് അമ്മച്ചിയെ കണ്ടിട്ട് വളരെ സന്തോഷം തോന്നുക. എന്താ ദൈവത്തോട് ഇത്രേ അടുത്ത് നിൽക്കുന്ന ഈ പ്രായത്തിലും അമ്മച്ചി ദൈവത്തോട് ചേർന്ന് ഇങ്ങനെ ഇത്രയും അടുത്ത് ബൈബിൾ എഴുതുന്ന അതാ എനിക്കൊരു ഇൻസ്പിറേഷൻ. ഞാനാണെങ്കിൽ ബൈബിൾ വായിക്കാൻ പോലും മടിയാ. പാസ്റ്റർമാർ എല്ലാ ദിവസവും ഒരധ്യായമെങ്കിലും വായിക്കണമെന്ന് പറയും. പക്ഷെ അമ്മച്ചി ഇത് എഴുതുക.
അപ്പോൾ എന്നാണെങ്കിലും ദൈവത്തിന് വലിയ കൃപയുള്ളൊരു അമ്മച്ചി, ദൈവകൃപ അല്ല അച്ഛാ, അതൊരു ദൈവകൃപ തന്നെയാണ്, ചെറിയ കാര്യമല്ല, ഒരു ദൈവകൃപ തന്നെയാണ്.
രാത്രി മിക്കവാറും സമയം കാണുകയില്ല. ഉറങ്ങാതെ കിടന്നാൽ ഞാൻ ചുമ്മാ ഇങ്ങനെ
ആ ദൈവകൃപയിൽ നിന്നുകൊണ്ടാണ് അമ്മച്ചി അമ്മച്ചിയുടെ കുടുംബം പണിതുയർത്തിയത്. ഇപ്പം എല്ലാം നല്ല രീതിയിൽ നല്ല അനുഗ്രഹപ്പെട്ട ഒരു കുടുംബമായി മുമ്പോട്ട് പോകുന്നു.
അപ്പം നിങ്ങൾക്കെല്ലാം ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് കരുതി ഇതിൻ്റെ ഒപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഇങ്ങനെ കാണണ്ട എല്ലാവരും.
അപ്പോൾ അച്ഛാ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.